നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ക്വാളിഫയറിൽ Brazil ഇന്ന് ഉറുഗ്വായെ നേരിടുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ 6:15-നാണ് മത്സരം ആരംഭിക്കുക. ഈ കളി വിജയിച്ചാൽ Brazil ഇന് World Cup ക്വാളിഫയറിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരെ എത്താനുള്ള നല്ല സാധ്യതയുണ്ട്. സുവർണാവസരമാണ്. അത് മുതലെടുക്കാൻ തന്നെയാണ് Dorival Junior ഉം സംഘവും ശ്രമിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഈ കളിയിലേക്ക് വരുമ്പോൾ Dorival Junior ഒരു മാറ്റമാണ് അവരുടെ ടീമിൽ വരുത്തുക എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം അത് കൺഫേം ചെയ്തു. നിർബന്ധിതമായിട്ടുള്ള മാറ്റം, അതായത് ഡാനിലോയെ ടീമിലേക്ക് കൊണ്ടുവരുന്നു. വാൻഡേഴ്സിന് പകരം അദ്ദേഹം സസ്പെൻഡഡ് ആണ്. സോ അദ്ദേഹത്തിന് പകരം 2 മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യാതിരുന്ന ഡാനിലോയെ വീണ്ടും കൊണ്ടുവരുന്നു. ഡാനിലോ പ്രോബബ്ലി ക്യാപ്റ്റൻ്റെ ആംബാൻഡ് അണിയും എന്ന് തന്നെ വേണം കരുതാൻ. ഓൺലി മാൻഡറ്ററി അല്ലെങ്കിൽ നിർബന്ധിതമായിട്ടുള്ള മാറ്റങ്ങൾ മാത്രമേ ഇപ്പോൾ കോച്ച് വരുത്തുന്നുള്ളൂ. നമ്മളത് കണ്ടതാണ്. അപ്പം കഴിഞ്ഞ മത്സരത്തിൽ റോഡ്രിഗോക്ക് പകരം, റോഡ്രിഗോ ഇപ്പോൾ സ്ക്വാഡിലില്ലല്ലോ, അതിന് മുമ്പത്തെ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ കളിച്ചതാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് പകരം വിനിയെ കൊണ്ടുവന്നു എന്നുള്ള മാറ്റമാണ് വരുത്തിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തിക്കൊണ്ട് സ്ഥിരമായിട്ട് ഒരു 11 ഇറക്കാനുള്ള ശ്രമത്തിലേക്കാണ് ഇപ്പോൾ കോച്ച് പോയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഏതായാലും Brazil ടീമിൻ്റെ പ്രോബബിൾ ലൈനപ്പ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇത് കോച്ച് കൺഫേം ചെയ്തിട്ടുള്ള ലൈനപ്പാണ്. ഗോൾ കീപ്പറായിട്ട് എഡേഴ്സൺ, ഡിഫൻസിൽ ഡാനിലോ, മാർക്കിനോസ്, ഗബ്രിയൽ മെഗല്ലസ്, ആബ്നർ എന്നിവർ. മധ്യനിരയിലേക്ക് വരുമ്പോൾ ബ്രൂണോ ഗുയിമാരസും ഗേഴ്സണും റാഫീഞ്ഞയും, മുന്നേറ്റങ്ങൾ നയിക്കാൻ വിനി ജൂനിയറും Igor ഹീസസും സാവിഞ്ഞോയും. ഇതാണ് ഇപ്പോൾ അദ്ദേഹം കൺഫേം ചെയ്തിരിക്കുന്ന 11. ഏതായാലും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ വർഷം എന്ന് പറഞ്ഞാൽ അത്ര മികച്ചതല്ലാത്തതുകൊണ്ട് നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യാനുള്ളൊരു അവസരമാണ്. വർഷം മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്യുക, രണ്ടാം സ്ഥാനത്തേക്ക് World Cup ക്വാളിഫയറിൽ ഉയരുക. ആരാധകർ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.